അവരുടെ ജാഥ അടുത്ത മാസമോ മറ്റോ തിരുവനന്തപുരത്ത് എത്തും എന്നാണ് പറയുന്നത് പക്ഷെ എത്തുമെന്ന് ഒരു ഉറപ്പും ഇല്ല കുറച്ചു മുമ്പ് ആ ജാഥയിൽ സംഭവിച്ച കാര്യങ്ങൾ ഇപ്പോ നവമാധ്യമങ്ങളിലൂടെ എല്ലായിടത്തും എത്തിയിട്ടുണ്ട് ആ ഉന്തുതല്ലും കയ്യാങ്കളിക്കും ഇടയിൽ വയോവൃദ്ധനായ മുല്ലപ്പള്ളി വീഴുന്ന ഒരു ദൃശ്യം കാണാം മുല്ലപ്പള്ളിക്ക് എന്ത് സംഭവിച്ചു എന്ന് ആലോചിച്ചിട്ടാണ് പല കോൺഗ്രസുകാരും ഇപ്പോൾ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്തായാലും കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റ് അവസരോചിതമായി അവസരത്തിനൊത്ത് ഉയർന്ന് പ്രതിപക്ഷത്തിന്റെ യാത്രയോടൊപ്പം ഒരു ആംബുലൻസ് കൂടി ഏർപ്പെടുത്തി കൊടുക്കുമെന്ന് നമുക്ക് ആശിക്കാം അങ്ങനെയെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ എതിരാളികളാണെങ്കിലും അകാലത്തിൽ ആപത്ത് സംഭവിക്കണമെന്ന് നമ്മൾ ആരും ആഗ്രഹിക്കില്ലല്ലോ നമ്മളൊക്കെ മനുഷ്യരാണ് അവർക്കാർക്കും കാര്യമായ അപായം സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം ഞാൻ കൂടുതലൊന്നും ഇവിടെ വിശദീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല ഒരു ദശാബ്ദം എൽ ഡി എഫ് ഗവൺമെൻറിന്റെ കീഴിൽ കേരളം ആർജിച്ച പുരോഗതിയും വളർച്ചയും ഇതര സംസ്ഥാനങ്ങളെ അസൂയപ്പെടുത്തും വിധം മഹത്തരമായിട്ടുള്ളതാണ് അത് തുടരണം എന്നത് നാടിന്റെ ആവശ്യമാണ് ഈ വികസന കുതിപ്പ് പാതിവഴിയിൽ നിന്നുകൂടാ കേരളം ഇരുളടഞ്ഞ ഇന്നലകളിലേക്ക് വീണ്ടും തിരിച്ചുപോയി കൂടാ കൂടുതൽ പേർക്ക് ഇനിയും പെൻഷൻ കിട്ടണം പെൻഷൻ തുക വർദ്ധിപ്പിക്കാനാവണം നമ്മുടെ ആശുപത്രികളും പള്ളിക്കൂടങ്ങളും ഇനിയും അഭിവൃദ്ധിപ്പെടണം ഇതുവരെ നാം നേടിയ നേട്ടങ്ങൾ ഏറെയാണ് ആ നേട്ടങ്ങളെ ഇനിയും കൂടുതൽ ശക്തിപ്പെടുത്തി മുൻപോട്ട് പോകാനാവണം എന്നതാണ് നമ്മുടെ കാഴ്ചപ്പാട് കഴിഞ്ഞ പത്ത് കൊല്ലം കേരളത്തിൽ വികസനത്തിൻ്റെ ഒരു പുതുയുഗം യാഥാർത്ഥ്യമാക്കാനായി പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാത്ത കേരളം സാധ്യമായി സ്കൂൾ തുറക്കുന്നതിന് മുൻപ് കുട്ടികൾക്ക് പാഠപുസ്തകം കിട്ടുന്ന നിലയിലേക്ക് കേരളം പുരോഗമിച്ചു യു ഡി എഫ് ഭരിക്കുമ്പോൾ പരീക്ഷക്കാലത്ത് പോലും പാഠപുസ്തകം കിട്ടിയിരുന്നില്ലെന്ന് നമുക്കറിയാം നമ്മുടെ ആശുപത്രികൾ ലോകോത്തര നിലവാരത്തിലായി നമ്മുടെ പള്ളിക്കൂടങ്ങളിൽ എല്ലാ ക്ലാസ് മുറികളും സ്മാർട്ടായി നമ്മുടെ റോഡുകൾ മികച്ച നിലവാരത്തിലെത്തി അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വികസനത്തിന്റെ പുതുയുഗത്തിലാണ് നാം ഇപ്പോ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഒരു ജാഥ നടത്തുന്നുണ്ട് നിങ്ങൾ ആ ജാഥയുടെ പേര് ചിലപ്പോ ശ്രദ്ധിച്ചിട്ടുണ്ടാവും പുതുയുഗ യാത്ര അല്ലെ അങ്ങനെയാണ് അതിന്റെ പേര് പുതുയുഗ യാത്ര എന്നാണ് പേര് ഇതിനു മുൻപ് പലപ്പോഴും കോൺഗ്രസ് നേതാക്കന്മാർ ജാഥ നയിച്ചിട്ടുണ്ട് പക്ഷെ അതിനൊന്നും പുതുയുഗ യാത്ര എന്ന് പേരിട്ടിട്ടില്ല ആദ്യമായാണ് കോൺഗ്രസിന്റെ ഒരു യാത്രയ്ക്ക് പുതുയുഗ യാത്ര എന്ന് പേരിട്ടത് അതെന്തുണ്ടെന്ന് അറിയുന്നത് ഞങ്ങൾക്ക് പത്ത് കൊല്ലത്തെ ഇടതുപക്ഷ ഭരണം കേരളത്തെ ഒരു പുതുയുഗത്തിലേക്ക് നയിച്ചു എന്ന തിരിച്ചറിവാണ് അവരുടെ ജാഥയ്ക്ക് പുതുയുഗയാത്ര എന്ന് പറഞ്ഞിട്ട് പുതുയുഗമാണിത് അത് അതവരും സമ്മതിക്കുന്നു എങ്ങനെ സമ്മതിക്കാതിരിക്കും പവർ കട്ടിന്റെയും ലോഡ് ഷെഡിംഗിന്റെയും നാടായിരുന്ന കേരളം ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കടന്നു വന്നു പുതുയുഗമല്ലേ പരീക്ഷകാലത്ത് പോലും പാഠപുസ്തകം കിട്ടാതെ തെരുവിലിറങ്ങി സമരം ചെയ്യേണ്ടി വന്ന വിദ്യാർത്ഥികൾ സ്കൂൾ തുറക്കുന്നതിന് മുൻപേ പാഠപുസ്തകം കിട്ടിയെന്ന് മാത്രമല്ല ഇപ്പോഴിതാ രണ്ട് ദിവസം കഴിഞ്ഞാൽ അടുത്ത കൊല്ലത്തെ പാഠപുസ്തകം ഇപ്പോ വിതരണം ചെയ്യാൻ പോവാണ് ഇത് പുതുയുഗമല്ലെങ്കിൽ പിന്നെ ഏതാണ് പുതുയുഗം യു ഡി എഫിന്റെ ഭരണകാലത്ത് കേരളത്തിലെ എല്ലാ പട്ടണങ്ങളിലും ചെറിയ കീഴുൾപ്പെടെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങൾ അണിനിരന്ന ഒരു പ്രതിഷേധ രൂപമുണ്ടായിരുന്നു റോഡിലെല്ലാം വലിയ കുഴികൾ അഗാധ ഗർത്തങ്ങൾ അത് പരിഹരിച്ച് ഗതാഗത യോഗ്യമാക്കാൻ ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല ഈ കുഴികളിൽ ഇരുചക്ര വാഹനങ്ങളും മറ്റ് വാഹനങ്ങളും ഒക്കെ വീണ് ആളുകളുടെ കയ്യും കാലും ഒടിയുന്നു ചില ഹതഭാഗ്യർ മരിച്ചു പോകുന്നു ഇത് നിത്യസംഭവമായപ്പോ കേരളത്തിലെ എല്ലായിടത്തും രാഷ്ട്രീയാഭിപ്രായ വ്യത്യാസമൊക്കെ തൽക്കാലം മാറ്റിവെച്ച് എല്ലാ പാർട്ടിയിലും പെട്ട ആളുകൾ മുൻകൈ ആ കുഴിയിൽ വാഴ നടാൻ തുടങ്ങി റോഡുകളുടെ ശോചനീയാവസ്ഥയുടെ മുന്നിൽ കേരളം വികസിപ്പിച്ചെടുത്ത ഒരു തനത് സമര രൂപമായിരുന്നു റോഡിൽ വാഴ നടുക എല്ലാ ദിവസവും കേരളത്തിൽ ഏതെങ്കിലും ഒക്കെ റോഡിൽ വാഴ നടടുവാണ് ഈ അടുത്ത കാലത്ത് എപ്പോഴെങ്കിലും നിങ്ങൾ റോഡിൽ വാഴ നടുന്നത് കണ്ടിട്ടുണ്ടോ ഇല്ല എന്താ കാരണം കോൺഗ്രസുകാർ വാഴയൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് നടാൻ വേണ്ടി ഒരു കുഴിയുണ്ടായിട്ട് വേണ്ടേ നടാൻ അതിനവർക്ക് അവസരം കൊടുത്തിട്ടില്ല നമ്മുടെ റോഡുകൾ അതിഗംഭീരമായി ലോകോത്തര നിലവാരത്തിൽ മെച്ചപ്പെട്ടു ദേശീയപാത വികസനം നടക്കുന്നു മലയോര ഹൈവേ തീരദേശ ഹൈവേ പുതിയ റോഡുകൾ യാഥാർത്ഥ്യമാവുന്നു ഞങ്ങൾ മൂന്നാം തീയതി ചേലക്കരയിൽ നിന്ന് ആരംഭിച്ചതാണ് ഈ യാത്ര ഈ യാത്രയിൽ മുതിർന്ന എൽ ഡി എഫ് നേതാക്കൾ ജാഥാംഗങ്ങളായിട്ടുണ്ട് പക്ഷെ ഞങ്ങൾക്ക് ഇത്ര ദിവസം തൃശ്ശൂരും ആലപ്പുഴയും പിന്നിട്ടാണ് കൊല്ലവും പിന്നിട്ടാണ് ഇന്ന് തിരുവനന്തപുരത്ത് എത്തിയത് ഇത്രയും ദിവസം യാത്ര ചെയ്തിട്ട് ഞങ്ങൾക്കാർക്ക് ഒരു പ്രയാസവും പ്രശ്നവും ഇല്ല അപ്പൊ എന്നോട് കേരള കോൺഗ്രസ് നേതാവ് ജോണി പറയായിരുന്നു നമ്മുടെ റോഡുകൾ ഏറ്റവും മെച്ചപ്പെട്ടതാണെന്നതിന് ഒരു തെളിവും വേണ്ട നോക്കൂ ഇത്ര ദിവസം ഈ റോഡിലൂടെ തലങ്ങും വിലങ്ങും യാത്ര ചെയ്തിട്ട് ഞങ്ങൾക്കാർക്ക് ഒരു ക്ഷീണമോ പ്രയാസവും ഒന്നുമില്ല റോഡുകൾ മാറി അതാണ് പുതുയുഗം മൂന്ന് ലക്ഷം ചെറുപ്പക്കാർക്ക് ജോലി പത്ത് കൊല്ലത്തിനിടയിൽ ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖാന്തരം ആകെ നടക്കുന്ന നിയമനങ്ങളിൽ അറുപത് ശതമാനം ഈ കൊച്ചു കേരളത്തിൽ അതാണ് പുതുയുഗം അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യർക്ക് വീട്ടിൽ മാസം തോറും രണ്ടായിരം രൂപ പെൻഷൻ എത്തിച്ചു കൊടുക്കുന്നു അതാണ് പുതുയുഗം എല്ലാറ്റിനും പുറമെ നമ്മുടെ വീട്ടമ്മമാർ കേരളത്തിലെ വീടുകളെ നിലനിർത്തുന്ന ശക്തി വീട്ടമ്മയാണ് വീട്ടമ്മയുടെ അധ്വാനമാണ് ഇന്ത്യ ചരിത്രത്തിലാദ്യമായി വീട്ടമ്മയ്ക്ക് പ്രതിമാസ പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ച സർക്കാരാണ് നമ്മുടെ സർക്കാർ സ്ത്രീ സുരക്ഷാ പെൻഷൻ അതാണ് പുതുയുഗം ചെറുപ്പക്കാർക്ക് പ്രതിമാസ സ്റ്റൈപ്പന്റ് അഞ്ചു ലക്ഷം കുടുംബങ്ങൾക്ക് സ്വന്തമായ വീട് ഒരു സ്വപ്നം മാത്രമായിരുന്ന അഞ്ചു ലക്ഷം കുടുംബങ്ങൾക്ക് ആ സ്വപ്നം സാഫല്യമായി സഫലമായി ഒരു കുടുംബത്തിൽ ഒരു നാല് പേരുണ്ടെന്ന് കണക്കാക്കിയാൽ ഇരുപത് ലക്ഷം മനുഷ്യർ നിങ്ങൾ ആലോചിച്ചു സുകാരൻ ഏത് ബി ജെ പി കാരൻ ഇടതുപക്ഷ ഭരണത്തിനെതിരെ എന്ത് നിക്ഷേപം പറഞ്ഞാലും ഈ കാലയളവിൽ ഇരുപത് ലക്ഷം മനുഷ്യർക്ക് സ്വന്തം വീട് എന്ന സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കി മാറ്റാൻ കഴിഞ്ഞു സുരക്ഷിതമായ വീട് നിർമ്മിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു പുതുയുഗമില്ല അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ്കാർ യാത്രയ്ക്ക് തന്നെ പുതുയുഗ യാത്ര എന്ന് വരട്ടത് കേരളം പുതുയുഗത്തിലാണ് പക്ഷെ ആ യാത്രയിൽ അവർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതെല്ലാം വ്യാജമാണ് കള്ളമാണ് കള്ളം പറഞ്ഞ് പറ്റിക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത് വ്യാജ പ്രചാര വേലയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി അവരുടെ ജാഥ അടുത്ത മാസവും മറ്റോ തിരുവനന്തപുരത്ത് എത്തും എന്നാണ് പറയുന്നത് പക്ഷെ എത്തുമെന്ന് ഒരു ഉറപ്പും ഇല്ല കുറച്ചു മുമ്പ് ആ ജാഥയിൽ സംഭവിച്ച കാര്യങ്ങൾ ഇപ്പോൾ നവമാധ്യമങ്ങളിലൂടെ എല്ലായിടത്തും എത്തിയിട്ടുണ്ട് ആ ഉന്തള്ളും കയ്യാങ്കളിക്കും ഇടയിൽ വയോവൃദ്ധനായ മുല്ലപ്പള്ളി വീഴുന്ന ഒരു ദൃശ്യം കാണാം മുല്ലപ്പള്ളിക്ക് എന്ത് സംഭവിച്ചു എന്ന് ആലോചിച്ചിട്ടാണ് പല കോൺഗ്രസുകാരും ഇപ്പോൾ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്തായാലും കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റ് അവസരോചിതമായി അവസരത്തിനൊത്ത് അവസരത്തിനൊത്തുയർന്ന് പ്രതിപക്ഷത്തിന്റെ യാത്രയോടൊപ്പം ഒരു ആംബുലൻസ് കൂടി ഏർപ്പെടുത്തി കൊടുക്കുമെന്ന് നമുക്ക് ആശിക്കാം അങ്ങനെയെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ എതിരാളികളാണെങ്കിലും അകാലത്തിൽ ആപത്ത് സംഭവിക്കണം നമ്മൾ ആരും ആഗ്രഹിക്കില്ലല്ലോ നമ്മളൊക്കെ മനുഷ്യരാണ് അവർക്കാർക്കും കാര്യമായ അപായം സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം ഞാൻ കൂടുതലൊന്നും ഇവിടെ വിശദീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല ആവർത്തിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത് നമ്മുടെ നാട് ഒരുപാട് നേട്ടങ്ങളുമായി പഴയകാലം കുഴിച്ചു മൂടി പുതിയ നേട്ടങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് അതിൽ ചിലതാണ് സൂചിപ്പിച്ചത് എത്ര പറഞ്ഞാലും അവസാനിക്കാനാവാത്ത നേട്ടങ്ങളുടെ ഒരു നിര നമ്മുടെ മുന്നിലുണ്ട് വ്യക്തിഗത ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ പദ്ധതികളുടെ ഒരു നീണ്ട നിര നാടിന്റെ മുഖച്ഛായ മാറ്റിയ വൻകിട വികസന പദ്ധതികൾ ഇതെല്ലാം സമന്വയിപ്പിച്ചാണ് കൊണ്ടുപോകുന്നത് ഏറ്റവും സാധാരണക്കാരായ മനുഷ്യന്റെ ജീവിതത്തിൽ അനുഭവേദ്യമാകുന്ന മാറ്റങ്ങൾ മുതൽ കേരളത്തിൻ്റെ മുഖച്ഛായ ലോകത്തിന്റെ മുന്നിൽ മാറ്റുന്ന മഹാപദ്ധതികൾ വരെ ഏറ്റവും ഒടുവിൽ അതിദാരിദ്ര്യം തുടച്ചു നീക്കിയ നാടായി നമ്മുടെ നാട് മാറി എന്ന് വെച്ചാൽ പ്രാരാബ്ദങ്ങളും പ്രയാസങ്ങളും ഒന്നും ഇനി എന്നല്ല പക്ഷേ പട്ടിണി ഇനി ഇല്ല കേരളത്തിൽ പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യൻ ഇന്ന് കേരളത്തിലില്ല അത് നമുക്ക് പരിഹരിക്കാൻ പറ്റി വലിയൊരു കാര്യമാണ് പട്ടിണി എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വാക്കു മാത്രമാണ് ഒരു അനുഭവമല്ല അല്ല ഇപ്പൊ നിങ്ങൾ ചിലര് കരുതുന്നുണ്ടാവും എട്ട് മണിയായി ഇപ്പം അനുഭവമായി തുടങ്ങി എന്ന് പക്ഷെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പട്ടിണി കഴിഞ്ഞു നമ്മൾ ഭക്ഷണം കഴിഞ്ഞു ഒന്നോ രണ്ടോ മണിക്കൂറിന്റെ പ്രശ്നമേ ഇപ്പൊ നമ്മളുടെ സംബന്ധിച്ചിടത്തോളം വിശപ്പിനുള്ളൂ എന്നാൽ പട്ടിണി എന്ന് പറഞ്ഞാൽ അതല്ല ആഴ്ചകളോളം ഭക്ഷണം കഴിക്കാനില്ലാതെ വെള്ളം മാത്രം കുടിച്ച് ജീവിക്കേണ്ടി വരുന്ന മനുഷ്യർ അങ്ങനെ വരുമ്പോൾ ആരോഗ്യം ക്ഷയിക്കും അസുഖം ബാധിക്കും മരിച്ചു അങ്ങനെ പട്ടിണി മരണങ്ങൾ നടക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം ഇന്ത്യ അത് രൂക്ഷമാണ് ആഗോള വിശപ്പ് സൂചികയിൽ നൂറ്റി രണ്ടാം സ്ഥാനത്താണ് നമ്മൾ ആകെ നൂറ്റി രാജ്യങ്ങളെ ആ പട്ടികയിൽ പട്ടിണി രാജ്യങ്ങളുടെ പട്ടിക അതിൽ ഏറ്റവും പുറകിലാണോ നാം പട്ടിണി കിടന്ന് മനുഷ്യൻ മരിച്ചു പോകുന്ന രാജ്യമായ ഈ ഇന്ത്യയിൽ പക്ഷെ ഈ കൊച്ചു കൊച്ചുകേരളം പട്ടിണിയില്ലാത്ത നാടായി മാറി ആ മാറ്റത്തിന് നേതൃത്വം കൊടുത്ത സർക്കാരാണ് എൽ ഡി എഫ് സർക്കാർ ഇനിയും മുന്നേറണം നാടിനിയും അഭിവൃദ്ധിപ്പെടണം മനുഷ്യരുടെ ജീവിതം ഇനിയും മെച്ചപ്പെടണം സമാധാനമായി സമ്പൽ സമൃദ്ധിയോടെ എല്ലാവർക്കും ജീവിക്കാൻ കഴിയുന്ന നാടായി കേരളം വളരണം ഈ മുന്നേറ്റം പാതി വഴിയിൽ നിന്നു പോകരുത് അതിന് ഇടതുപക്ഷത്തെ കൂടുതൽ ശക്തിപ്പെടുത്തണം ഇടതുപക്ഷ നേതൃത്വത്തിലല്ലാതെ ഈ മാറ്റം കേരളത്തിൽ സാധ്യമാവില്ല അതുകൊണ്ട് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വർദ്ധിത വീര്യത്തോടെ കൂടുതൽ ഊർജത്തോടെ ഈ കേരളത്തെ തകർക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കില്ല എന്ന് ദൃഢപ്രതിജ്ഞയെടുത്ത് ഈ ചെറിയൻ കീഴിലെയും പരിസരങ്ങളിലെയും എല്ലാവരെയും ഇടതുപക്ഷത്തിന്റെ കൊടിക്കീഴിൽ അണിനിരത്താൻ നിങ്ങളെല്ലാം രംഗത്തിറങ്ങണം എന്നും കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു അഭ്യർത്ഥം